അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ എൻ്റെ രാവിലത്തെ ഉച്ചക്കൊക്കെ ഉണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെയൊക്കെ വിശേഷങ്ങളാട്ടാ കാണിക്കുന്നത്. ഒന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് പാത്രം കഴുകണ മുന്നായിട്ട് ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി റൈസ് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ചോറൊക്കെ അടുപ്പത്തിട്ടതിന് ശേഷം തിളക്കണ സമയം കൊണ്ട് ഞാൻ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ കുടിക്കാൻ വേണ്ടി രായി രാഗി കാച്ചെടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് രാഗിപ്പൊടി എടുത്തിട്ട് കലക്കി അരിച്ചിട്ടെടുത്താണ്. അതിക്ക് രണ്ട് ടീസ്പൂൺ ചക്കരയും ഒരു അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ചിട്ട് അതവിടെ വെച്ചതിൻ്റെ ശേഷം രാവിലെ ചായയൊക്കെ കുടിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. രാവിലെ പാത്രം കഴുകി ഒക്കെ ആ പണിയൊക്കെ കഴിഞ്ഞ് റാക്കൊക്കെ നന്നാക്കിയതിന് ശേഷം നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് വേഗം പണി കഴിയണ മാതിരിയാണ് തോന്നൽ. ആദ്യം തന്നെ നമ്മൾ ഒന്നായിട്ട് പാത്രമൊക്കെ അവിടെ നിരത്തിയിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് പാത്രം കഴിയുമ്പോൾ ഒരുപാട് പാത്രം കഴുകാനുണ്ടാവും. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോത്തിന് ചോറ് തളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് റൈസ് കുക്കർക്കൊന്ന് ഇറക്കി വെക്കുകയാണ്. ഇനി അതവിടെ കിടന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ആവും വേവാൻ. ആ സമയം കൊണ്ട് ചോറും കൂട്ടാൻ ബാക്കിയുള്ള കൂട്ടാനും പണികളൊക്കെ ഉണ്ടാക്കണം. റാക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വൈപ്പർ കൊണ്ടൊന്നുണ്ട് വടിച്ചെടുക്കുകയാണ്. ഇനി മീൻ കുറച്ച് മീനുണ്ട്. ഇനി മുള്ളനാട്ടാ ഈ മീൻ. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്ത് മീനാണ് പറയലെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ പറയൽ മുള്ളനാണ്. പിന്നെ ഒരു കൈപ്പങ്ങയും പിന്നെ ഒരു മാങ്ങൻ്റെ ചെറിയൊരു കഷ്ണമുണ്ട്. അതിന് മാങ്ങാ ചമ്മന്തിയും കൈപ്പങ്ങയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറൊക്കെ വന്ന് ഇറക്കി വെച്ചതിൻ്റെ ശേഷം ഞാൻ മീനൊക്കെ മുറിച്ചാൻ നിൽക്കണ മുന്നായിട്ട് ഈ രാഗി ഒന്ന് കാച്ചെടുക്കുക കേട്ടോ. ഇത് നല്ലോണം വേവണം. നല്ലോണം വേ വേവാഞ്ഞാൽ ഇതിന് കുറച്ച് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് നല്ല ഇടങ്ങേറായിക്കാരം. അത് തിളച്ചതിന് ശേഷം കുറഞ്ഞ തീ തീയൊന്ന് കുറച്ചിട്ടിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയും ഓയിലൊക്കെ കഴിഞ്ഞാണ് ആ പാത്രം ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചതിൻ്റെ ശേഷം അത് ആ പാ കുപ്പിയിലൊന്ന് ബോട്ടിലൊന്ന് പാർന്ന് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വിമ്മോ എന്തെങ്കിലും കലക്കിയിട്ട് ഒഴിച്ചിട്ട് ഒന്നും കൂടി ആ തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് പാർ കഴുകിയെടുക്കുകയാണ്. ഇങ്ങനെ കഴുകിയെടുത്ത കുപ്പി നല്ല നന്നാവും കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിലിങ്ങനെ പാത്രങ്ങളും അടുക്കള നല്ലോണം ക്ലീൻ ചെയ്യണൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കഴുകിയതിൻ്റെ ശേഷം അതൊക്കെ റാക്കുമ്പോൾ തന്നെ താത്തി വെച്ച് കേട്ടാ. ഞാൻ അതവിടെ കിടന്ന് ഉണങ്ങിക്കോളും. ഇനി മാങ്ങ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. കയ്പങ്ങ ഒന്ന് മുറിച്ചൊക്കെ എടുത്ത് അതൊക്കെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് തേച്ചിട്ട് അവിടെ അടച്ച് വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്ക് ചോറ് തിന്നണ സമയത്താണ് പൊരിച്ചെടുത്താൽ മതി. ചമ്മന്തി അരച്ചെടുക്കുകയും ചെയ്യാം. ചമ്മന്തി അരക്കണത് ഒന്നും ഇടാതെ കേട്ടാ. ചമ്മന്തി അരക്കാൻ ഞാനൊരു മുളകും പൊടിയും ഉപ്പും മാത്രമേ ഇടണുള്ളൂ. പിന്നെ മീനും അതിൻ്റെ അടിയിൽ കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി മീൻ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു കാ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഉപ്പും ഒരു സ്പൂണ് സുർക്കയും ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതും നല്ലോണം തേച്ച് അടച്ച് വെക്കുക ചെയ്യണം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കണ ആ ഒരു സമയത്ത് പൊരിച്ചെടുത്താൽ മതി. മീനൊരു വേറൊരു പാത്രത്തിലാക്കിയിട്ട് മൂടി വെക്കുകയാണ്. ഇനി കയ്പങ്ങി അതേപോലെ തന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് തേച്ചിട്ട് വെക്കുകയാണ്. ഇങ്ങനെ തേച്ച് വെച്ചാൽ പിന്നെ ഇത് രാവിലെ തന്നെ കേട്ടാ. ഞാൻ ചായ കുടിച്ച പാത്രമൊക്കെ കഴുകിക്കാണ്ട് ആ ഒരു സമയത്താണിത്. ഇനി മാങ്ങ ചമ്മന്തി അരച്ചെടുക്കുകയാണ്. മാങ്ങയും മുളകും പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടാണ് ഈ ചമ്മന്തി അരക്കണത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ഉച്ച അതിൻ്റെ ശേഷം പിന്നെ എടുത്തതാണിത്. ഞാൻ കയ്പങ്ങ പൊരിക്കണതും മീൻ പൊരിക്കണതൊക്കെയാണ്. കയ്പങ്ങ കുറച്ച് എണ്ണ ഒഴിച്ച് പൊരിച്ച് കോരിയെടുത്താൽ നല്ല നെരിഞ്ഞ് നല്ല ഇതിൽ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് പൊരിച്ചെടുക്കണത്. പിന്നെ ഈ ചട്ടിയാണെങ്കിൽ പുതിയതുമാണ് കേട്ടോ. അപ്പോൾ ചട്ടി നന്നാനും കൂടി വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തത്. ഇങ്ങനെ ഉച്ചയായി ചോറൊക്കെ തിന്നാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ.